ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു പർച്ചേസിങ് വീഡിയോ തന്നെ കണ്ടാലോ. ഞങ്ങളെ ഏട്ടന് മുണ്ടും ഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഞാനൊക്കെ പോയിട്ട്. അപ്പോൾ ഏട്ടനാ കളറ് പറ്റിയിട്ടില്ല, അപ്പോൾ അത് മാറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനൊന്ന് വാർപ്പാവുക കാരണം നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോളെയും കൂടി ട്യൂഷൻ കഴിഞ്ഞിട്ട് ഒപ്പം കൂട്ടി. അപ്പോൾ അനുമോൾ ട്യൂഷൻ കഴിഞ്ഞപ്പോൾ വിശപ്പുണ്ട് തോന്നിയപ്പോൾ ഏട്ടൻ ചായയൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്നു. സാമിയിലാട്ടോ ഞങ്ങൾ ചെർപ്പശ്ശേരിയിൽ പോകുന്നത്. അവിടെ നിന്നാണ് ഞങ്ങൾ ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഏട്ടനൊരു കോൾ വന്നപ്പോൾ കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞ് അങ്ങനെ നിന്നു. അപ്പം ഞങ്ങൾ കിട്ടിയ തക്കത്തിൽ ഞങ്ങൾ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ നല്ല നമുക്ക് ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ അവർ നല്ല ഒപ്പം ഒരാളെപ്പോഴും നമ്മളൊപ്പം ഉണ്ട് കേട്ടോ എല്ലാ കാര്യത്തിനും. അങ്ങനെ ബില്ലൊക്കെ ആക്കി ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം എന്നിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ, മഞ്ഞല്ലേ ഇപ്പോൾ. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് വീഡിയോ അങ്ങനെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് subscribe ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളുടെ ഈ കുഞ്ഞു ലോങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ബായ്.